നമസ്കാരം. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സംഘടനാ തലത്തിലോ പാർലമെന്ററി തലത്തിലോ ഇനി ജനകീയ മുഖങ്ങളെ ആവശ്യമില്ല. ഇക്കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനിപ്പുറം നാം പരിശോധിക്കുമ്പോൾ സി പി എം എന്ന പാർട്ടിയുടെ മുഖം ഏറെ മാറിപ്പോയിരിക്കുന്നു. സി പി എമ്മിന് ജനകീയ മുഖങ്ങളെ ഇന്നിൽ മുന്നിൽ നിർത്താൻ വേണ്ട. നാം ഇവിടെ പറയുന്നത്, ഇക്കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നു. അവിടെ കെ സുരേഷ് കുറുപ്പ് എന്ന മുൻ എം പി, മുൻ മുൻ എം എൽ എ, കോട്ടയം ജില്ലയിലെ എം എൽ എ ആയിരുന്ന എം പി ആയിരുന്ന സുരേഷ് കുറുപ്പ് അദ്ദേഹത്തിന് ജില്ലാ അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി തരണം, അദ്ദേഹം ഇനി സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എന്ന് അറിയുന്നു. ഏതായാലും ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിനെ ഒഴിവാക്കി തരണം എന്നുള്ള ആവശ്യം അദ്ദേഹത്തെ അറിയിച്ചു. പാർട്ടി ആ അതും പ്രകാരം അദ്ദേഹത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ട്. ഏതായാലും സുരേഷ് കുറുപ്പിനെ കുറിച്ചൊരല്പം ചരിത്രം നാം ഇവിടെ പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞ രണ്ടേ രണ്ട് സീറ്റിൽ ഒരു സീറ്റ് സുരേഷ് കുറുപ്പ് ജയിച്ച കോട്ടയത്താണ്. സുരേഷ് കുറുപ്പ് എന്ന വ്യക്തിയുടെ സൗമ്യമുഖം, സുരേഷ് കുറുപ്പ് അന്ന് ജയിച്ചതിനെ കുറിച്ച് ഒക്കെ വളരെ അന്ന് എൺപത്തിനാലിൽ അന്നത്തെ അന്ന് ഈ നാമൊക്കെ തന്നെയും അന്ന് എട്ടാം ക്ലാസ്സിലും മറ്റും പഠിക്കുന്ന സമയമാണ്. ഇന്നും ഓർമ്മയുണ്ട് സുരേഷ് കുറുപ്പിൻ്റെ ജയം പത്രത്താളുകളിൽ. അതായത് കോട്ടയം പോലൊരു സ്ഥലത്ത് സി പി എമ്മിനെ ജയിക്കുക എന്നുള്ളത് സ്കറിയ തോമസ് എന്ന സിറ്റിംഗ് എം പിയെ തോൽപ്പിച്ചാണ് അന്ന് ഈ പറയുന്ന സുരേഷ് കുറുപ്പ് ജയിക്കുന്നത്. ആ തിളക്കമാർന്ന വിജയം, അതായത് എസ് എഫ് ഐയുടെ, അദ്ദേഹം അന്ന് എൺപത്തിനാലിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കി സി പി എം ഒരു ജനകീയ മുഖത്തെ വാർത്തെടുത്തത്. അന്നത്തെ സി പി എമ്മിന്റെ നേതൃനിരയ്ക്ക് സുരേഷ് കുറുപ്പിൽ വൻ പ്രതീക്ഷയായിരുന്നു. തുടർന്നങ്ങോട്ട് സുരേഷ് കുറുപ്പ് നാല് വട്ടം എം പി ആയി, രണ്ട് തവണ നിയമസഭാ അംഗവുമായി. ഇവിടെ നാം പറയുന്നത് സി പി എമ്മിൻ്റെ ഇത്തരത്തിൽ കോട്ടയം പോലൊരു സ്ഥലത്ത് ക്രിസ്ത്യൻ, അതായത് പാതിരിമാരുടെയും സിസ്റ്റർമാരുടെയും ഒക്കെ ഇടയിൽ നിന്ന് ക്രിസ്ത്യൻ സമൂഹം അന്ന് സി പി എമ്മോട് ഒട്ടും അടുക്കാത്ത സമയത്തും ആണ് സുരേഷ് കുറുപ്പ് ജയിക്കുന്നത്. അങ്ങനെ ജയിച്ചു വന്ന സുരേഷ് കുറുപ്പ് നാല് തവണ എം പി ആയി, രണ്ട് തവണ നിയമസഭാ അംഗവുമായിട്ടും ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം ഏറ്റുമാനൂരിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചിരുന്നത്. എന്നിട്ട് പോലും രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് ഒരു വേള ഒന്ന് ഒരു സ്പീക്കറാകാൻ പോലും പിണറായി വിജയനോ അന്ന് ആ നേതൃത്വമോ, അതായത് രണ്ടായിരത്തി പതിനാറിലെ സർക്കാരോ മുതിർന്നില്ല. അപ്പോൾ നാം ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിനേക്കാളും ജൂനിയറായ നിരവധി പേരെ ഈ ഈ പല പല ഈ രണ്ടായിരത്തി പതിനാറിലെ സർക്കാരായാലും മറ്റു ഭരണങ്ങളിൽ നോക്കിയിരുന്നാലും അദ്ദേഹത്തെക്കാൾ ജൂനിയറായ നിരവധി പേർ മന്ത്രിതലങ്ങളിൽ എത്തിയിട്ടുണ്ട്. അതായത് സി പി എമ്മിന് ഇത്തരത്തിൽ ജനകീയ മുഖങ്ങളെ വേണ്ട എന്ന് പറയുമ്പോൾ നാം ആലപ്പുഴയിൽ ജി സുധാകരനെ കുറിച്ച് പറയും, കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിയെ കുറിച്ച് പറയും, കൂടാതെ നമുക്ക് കണ്ണൂര് ജെയിംസ് മാത്യുവിനെ കുറിച്ച് പറയും.
ഇത്തരത്തിൽ സി പി എമ്മിന് ഒരു വേള അവർക്ക് കിട്ടാതിരുന്ന, പ്രാപ്യമല്ലാതിരുന്ന പല സീറ്റുകളും നേടിക്കൊടുത്തവരാണ് ഇവരൊക്കെ തന്നെയും. ജി സുധാകരനെ എത്രയോ തവണ ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹം എന്ന നേതാവിനെ മാനസികമായി തളർത്തത്തക്ക രീതിയിൽ എന്തെല്ലാം പ്രവർത്തികളാണ് ആലപ്പുഴ ജില്ലയിലെ അഭിനവ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത് എന്ന് നാം ഇപ്പോൾ അടുത്ത് തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജി സുധാകരൻ എന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ അദ്ദേഹം ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് മാത്രമാണ് ജി സുധാകരൻ പിടിച്ചു നിൽക്കുന്നത്. ഇനി മറ്റൊന്ന് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഐഷ പോറ്റി. ഐഷ പോറ്റി ഈ പറയുന്ന പോലെ കൊട്ടാരക്കര ആർ ബാലകൃഷ്ണപിള്ളയുടെ അപ്രമാദിത്വത്തിൽ ഒരിക്കൽ പോലും സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ സ്വപ്നം കാണാൻ കഴിയാത്ത അവിടെ ഒരു സാമാജികനെ ജയിപ്പിക്കുക എന്നുള്ള ആ ബാലികേറാമല ഐഷ പോറ്റി വളരെ ഭംഗിയായി രണ്ട് തവണ അവർ അവിടെ നിന്ന് ജയിച്ചു. ഇപ്പോൾ അവരും രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുന്നു. അതാണ് ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിപ്പുറം നമ്മുടെ ഇന്ന് ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന നേതാവ് എന്ന് പാർട്ടിയുടെ അമരത്തേക്കെത്തിയോ അന്ന് എന്ന് എന്ന് അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറിയായോ അന്ന് മുതൽ ഇത്തരത്തിലുള്ള ജനകീയ മുഖങ്ങളെ ആവശ്യമില്ല. ഐഷ പോറ്റി കഴിഞ്ഞ് കണ്ണൂര് ജെയിംസ് മാത്യുവിനെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരും. ജെയിംസ് മാത്യു എസ് എഫ് ഐയുടെ തീപ്പൊരി നേതാവായിരുന്നു. അദ്ദേഹവും ഇപ്പോൾ പാർലമെന്ററി തലത്തിലോ അല്ലാതെയോ ഒരു രംഗത്തുമില്ല. കുറച്ച് സാമൂഹിക പ്രവർത്തനങ്ങളുമായി അദ്ദേഹം നിൽക്കുന്നു. പാർട്ടി അംഗത്വം മാത്രം, വെറും ബ്രാഞ്ച് അംഗം മാത്രമായി അദ്ദേഹം നിൽക്കുന്നു. ഇനി അവശേഷിക്കുന്ന കുറച്ച് ജനകീയ മുഖങ്ങൾ ഈ പാർട്ടിയിലുണ്ട്. അവരെ കൂടി തുടച്ച് മാറ്റി ഇനി ഇവർക്ക് അവരുടെ അപ്രമാദിത്വം, അവർ അവരുടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സി പി എമ്മിൻ്റെ മുഖം എന്താണോ അത്തരത്തിൽ അതിലേക്ക് വേണ്ടവരെ അവർ വാർത്തെടുക്കുന്നു. ഏതായാലും സി പി എം എന്ന പാർട്ടി കേരളത്തിൽ മാത്രമാണുള്ളത്. കേരളത്തിൽ കേരളത്തിലെ പാർട്ടി എന്ന രീതിയിൽ സി പി എം പറയുന്നത് സി പി എമ്മിൻ്റെ പി ബിയിലും കേന്ദ്ര കമ്മിറ്റിയിലും ഒക്കെ കേൾക്കാൻ അവർക്ക് കേൾക്കാൻ കഴിയുള്ളൂ. കാര്യം ത്രിപുരയിൽ പാർട്ടിയില്ല, ബംഗാളിൽ പാർട്ടിയില്ല, പാർട്ടി ആകെയുള്ളത് കേരളത്തിൽ മാത്രം. കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന പണം കൊണ്ട് വേണം ഡൽഹിയിലെ പി ബിയുടെ അല്ലെങ്കിൽ സി സിയുടെ എന്തിന് പാർട്ടിയുടെ നിത്യ ചെലവുകൾ വരെ പോകാൻ. ആയതുകൊണ്ട് നാം നേരത്തെ പറഞ്ഞ പല പേരുകാരും ഈ പറയുന്ന പാർട്ടിക്ക്, അതായത് സുരേഷ് കുറുപ്പ് എന്ന ജനകീയ മുഖം അദ്ദേഹം ഇനി ഈ പാർലമെന്ററി തലത്തിലും ഉണ്ടാകില്ല. അദ്ദേഹം ആകെ ഇനി ഒരു ബ്രാഞ്ച് മെമ്പറായി ഈ പാർട്ടിയിൽ ഉണ്ടാകും. അതായത് ജി സുധാകരൻ, ഐഷ പോറ്റി, ജെയിംസ് മാത്യു, ദാ ഇപ്പോൾ സുരേഷ് കുറുപ്പ്. സുരേഷ് കുറുപ്പിന്റെ മഹിമയെക്കുറിച്ച് പറയാൻ ഒത്തിരി ഒത്തിരിയുണ്ട്. കാര്യം ഒരു വേള പാർട്ടിക്ക് അപ്രാപ്യമായിരുന്ന പല സീറ്റുകളും കോട്ടയം പോലൊരു സ്ഥലത്ത് പാർട്ടിക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ജില്ലയിലും പാർട്ടിക്ക് എടുത്തു പറയത്തക്ക നിരവധി ജനകീയ മുഖങ്ങളുണ്ടായിരുന്നു. ആ ജനകീയ മുഖങ്ങളെയെല്ലാം സി പി എം മറന്ന് അവർക്കിഷ്ടമായ അവരുടെ ഇന്നത്തെ രീതിക്കുള്ളവരെ, ഒരു ജനകീയ മുഖവും അവർക്ക് ആവശ്യമില്ല, അവർ അല്ലാത്തവരെ വളർത്തിയെടുക്കുകയാണ്. ഏതായാലും സുരേഷ് കുറുപ്പിനെ മറക്കാൻ കേരളത്തിലെ രാഷ്ട്രീയമറിയുന്ന വ്യക്തികൾക്ക്, അല്ലെങ്കിൽ കോട്ടയത്തെ ഒരു കൂട്ടം പേർക്ക്, അല്ലെങ്കിൽ അദ്ദേഹം എന്ന എം പിയെ മറക്കാൻ, അദ്ദേഹം എന്ന സാമാജികനെ മറക്കാൻ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക്, രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് സുരേഷ് കുറുപ്പിനെ ഓർമ്മിക്കേണ്ടി വരും. സുരേഷ് കുറുപ്പ് മന്ത്രിയായില്ലെങ്കിലും സുരേഷ് കുറുപ്പ് എന്ന സാമാജികൻ, സുരേഷ് കുറുപ്പ് എന്ന എം പിയെ കേരള രാഷ്ട്രീയമോർക്കും സി പി എം മറന്നാലും. നന്ദി, നമസ്കാരം.